നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദി ആദി പറഞ്ഞത് സത്യമാണ്. ഞാൻ ഒരുപാട് ഉറക്കം വെടിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിച്ചത്. അതിനോടൊപ്പം തന്നെ പി എസ് സി ടെസ്റ്റും കവർ ചെയ്തു. ഒക്കെ കൂടി എനിക്ക് നല്ല പിരിമുറുക്കമായിരുന്നു. എങ്കിലും എൻ്റെ ആദിയുടെ മുഖം ഓർക്കുമ്പോൾ എല്ലാ ആകുലതകളും മാറ്റിവെച്ച് കഷ്ടപ്പെട്ട് പഠിക്കുക ചെയ്തത്. അതിൻ്റെ റിസൾട്ട് ഈശ്വരൻ തരട്ടെ. എൻ്റെ സ്വപ്നമാണത്. ഉറപ്പായും നിനക്ക് റിസൾട്ട് കിട്ടും. അർഹതയ്ക്കുള്ള അംഗീകാരം നീ നേടിയെടുക്കുക തന്നെ ചെയ്യും പെണ്ണെ. എൻ്റെയും നിൻ്റെയും വീട്ടുകാരുടെ മുൻപിൽ, നമ്മളെ അവഹേളിച്ചവരുടെ ഒക്കെ മുന്നിൽ നീ എന്നോടൊപ്പം തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ആ ഒരു നിമിഷത്തിനു വേണ്ടിയാണ് ഞാനും നീയും നമ്മളുടെ എല്ലാ വികാര വിചാരങ്ങളും കടിഞ്ഞാണിട്ടുകൊണ്ട് കാത്തിരുന്നത്. എൻ്റെ മാത്രം പെണ്ണാണെന്ന് കരുതിയവൾ എൻ്റെ പാതിയായി ഞാനണിയിച്ച താലിയും ചാർത്തി എന്നോടൊപ്പം ഒരേ കിടക്ക പങ്കിട്ട് കെട്ടിപ്പുണർന്ന് കിടന്നപ്പോൾ പല വികാരങ്ങളും എൻ്റെ ഉള്ളിൽ മുളപൊട്ടിയതാണ്. ഞാനൊരു പുരുഷനാ, പച്ചയായ പുരുഷൻ, ചോരയും നീരുമൊക്കെയുള്ളൊരു മനുഷ്യൻ. എന്നിട്ട് ഞാൻ എന്നിലെ എല്ലാ മോഹങ്ങളും വേണ്ടെന്ന് വെച്ചുകൊണ്ട് എൻ്റെ ഭാര്യയെ ഒരു ഉയർന്ന പൊസിഷനിൽ എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്. നീ എന്നോട് ചോദിച്ചില്ലേ ഈ ന്യൂ ജനറേഷനിൽ എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പറ്റുമെന്ന്, എത്രയെത്ര മാർഗങ്ങൾ ഇന്ന് വിപണിയിൽ ലഭിക്കുമെന്ന്? നീ ഇൻഡയറക്റ്റായിട്ട് ഉദ്ദേശിച്ചത് അത് തന്നെ അല്ലായിരുന്നോ? ആദ്യം അത് മെല്ലെ ചോദിച്ചതും പ്രിയ അവൻ്റെ കൈത്തണ്ടയിൽ ഒന്ന് പിച്ചി. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എന്നിലെ പുരുഷനാൽ നീ പൂർണ്ണതയിലെത്തുമ്പോൾ അവിടെ യാതൊരു തടസ്സങ്ങളും പാടില്ല. നമുക്ക് ദൈവം ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ നമ്മുടെ രണ്ടാളുടെയും ഇരു കൈകൾ കൊണ്ട് നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ ആ കുഞ്ഞിനെ സ്വീകരിക്കും. അല്ലാണ്ട് ആ കുഞ്ഞിനെ തടഞ്ഞു വെക്കാനായി ഒരു മാർഗങ്ങളും സ്വീകരിക്കേണ്ട കാര്യം നമുക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം വേണ്ടെന്ന് വെച്ചത്. എനിക്കറിയാം എൻ്റെ വല്യച്ഛനും അമ്മാവനുമൊക്കെ നിന്നോട് പുച്ഛമാണെന്ന്. അവരൊക്കെ അഭിമാനത്തോടു കൂടി നിന്നെ നോക്കണം. അതെൻ്റെ വാശിയാണ്. നീ അത് സാധിച്ചെടുത്തേ തീരൂ. ആദ്യം പറഞ്ഞതും പ്രിയ അവനെ അല്പം കൂടി ഇറുക്കി പുണർന്നു. നിന്റെ അച്ഛനും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നിന്നെ ആട്ടിപ്പായിച്ച് കാണില്ലേ? എൻ്റെ അരികിലേക്ക് വന്നപ്പോൾ നിന്റെ മുഖത്തു നിന്നും ഞാനത് വായിച്ചെടുത്തതാ. പിന്നെ നിന്നോട് അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായി ചോദിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യവുമല്ല. എൻ്റെ പ്രിയയുടെ ഉള്ളിൽ ഒരൊറ്റ ചിന്തയും വികാരവും വിചാരവും മാത്രം മതി. ആനുവൽ എക്സാമിന് ഹൈ ഡിസ്റ്റിങ്ഷൻ. ഓക്കെ? അവൾ മോളി. ഇതെന്താടി ഒരു ബലമില്ലാത്ത മോള്? ആദി കൂടെയുള്ളപ്പോൾ എനിക്കത് ലഭിക്കുക തന്നെ ചെയ്യും.
ഉം, മിടുക്കി, ഇങ്ങനെ വേണം പറയാൻ. അവനൊന്ന് ചെരിഞ്ഞ് അവളുടെ നെറുകയിലൊരു മുത്തം കൊടുത്തു. തൻ്റെ മാതാപിതാക്കളും കൂടപ്പിറപ്പുമൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞ് അകറ്റി നിർത്തിയപ്പോൾ നിന്റെ കൂടെ ഞാനില്ലേടി, നിന്നെ സ്നേഹിക്കാൻ ഞാനുള്ളപ്പോൾ നീ എന്തിനു വേദനിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ചേർത്ത് നിർത്തി തൻ്റെ നെറുകയിൽ ഒരു മുത്തം നൽകിയത് തൻ്റെ ആദി മാത്രമാണ്. ആളിത്തിരി ദേഷ്യക്കാരനും വാശിക്കാരനും ഒക്കെയാണ്. എന്നാലും എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയെ താൻ മാത്രമാണെന്ന് പ്രിയയ്ക്ക് വ്യക്തമായി അറിയാം. ആദിയെ തനിക്ക് നൽകിയ ഈശ്വരനോട് അവൾ ഒരായിരം ആവർത്തി നന്ദി പറഞ്ഞു. ഇനിയും എത്രയൊക്കെ ജന്മം ഈ ഭൂമിയിൽ പിറന്നാലും തൻ്റെ ആദിയെ മാത്രം തനിക്ക് ഭർത്താവായി ലഭിച്ചാൽ മതിയെന്ന് അവൾ ഈശ്വരനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. കിടന്നുറങ്ങിക്കോ പ്രിയ, നേരം ഒരുപാടായി. കൃത്യം ഒൻപതരയ്ക്ക് നിന്നെ കിടത്തി ഉറക്കണമെന്ന് ഓർത്തതാ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളുടെ ചുമലിൽ ഒന്ന് തലോടി. വെളുപ്പിന് നാല് മുപ്പതായപ്പോൾ പ്രിയ ഉണർന്നു. ആ സമയത്ത് തന്നെ ആദിയും അവളുടെ ഒപ്പം എഴുന്നേറ്റു. അമ്പലത്തിൽ നിർമ്മാല്യ ദർശനം അഞ്ചിനാണ്. പ്രിയ പല്ല് തേച്ച് കുളിക്കാനായി പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ആദി കിണറ്റിൻ്റെ കരയിൽ നിന്ന് കുളിച്ചു തോർത്തി. ഇരുവരും റെഡിയായപ്പോഴേക്കും ഷീലാമ്മ എഴുന്നേറ്റു. അമ്മയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ആദി സ്ഥിരം വരുന്നതായതുകൊണ്ട് തിരുമേനി അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പ്രിയയ്ക്കിന്ന് പരീക്ഷയാണെന്നും അതുകൊണ്ട് അവളും കൂടി നിർമാല്യം തൊഴാൻ എത്തിയതാണെന്നുമൊക്കെ അവൻ തിരുമേനിയോട് പ്രാർത്ഥ പ്രാർത്ഥിച്ചോളൂ, നല്ല മാർക്ക് കിട്ടും, തിരുമേനി അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് ഇരുവരും കൂടി നട തുറന്നപ്പോൾ നന്നായി തൊഴുതു പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ സുബ്രഹ്മണ്യൻ നിറഞ്ഞ പുഞ്ചിരിയോടെ പ്രസാദിച്ചു നിന്നു. ശേഷം വീട്ടിലെത്തിയിട്ട് പ്രിയ വീണ്ടും പഠനത്തിലേക്ക് ചേക്കേറി. പക്ഷെ അവളുടെ മൈൻഡ് ഫുൾ ബ്ലാങ്കായി. ആദി, ഞാനെല്ലാം മറന്നുപോയെന്ന് പറഞ്ഞ് പെണ്ണ് കരയാൻ തുടങ്ങി. അതിനുള്ള സൊല്യൂഷനും അവൻ കണ്ടെത്തി. ടെക്സ്റ്റ് ബുക്ക് മേടിച്ച് ആദ്യ ക്വസ്റ്റ്യൻസ് ഒന്നൊന്നായി അവളോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവളങ്ങ് ഉഷാറായി. ക്വസ്റ്റ്യൻ്റെ ആൻസർ മുഴുവൻ പച്ച വെള്ളം പോലെ അവൾ പറഞ്ഞു കേൾപ്പിച്ചു. ഇതാണോ നിനക്കൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞത്? അവൻ അവളുടെ നേർക്ക് കയ്യോങ്ങിക്കൊണ്ട് അവളെ ശാസിച്ചു. എന്താണെന്നറിയില്ല, ടെൻഷനാ പിന്നെയും. അവൾ പറയുന്ന കേട്ടുകൊണ്ട് ഷീലാമ്മ അവരുടെ അരികിലേക്ക് വന്നു. പ്രിയയ്ക്ക് കൊടുക്കാനായി കട്ടൻ ചായയും അവരുടെ കയ്യിലുണ്ടായിരുന്നു. ചായ കൊടുത്തിട്ട് ഷീലാമ്മ തിരിഞ്ഞുപോയി. ശേഷം അടുത്ത വീട്ടിലെ അന്നമ്മച്ചേടത്തി കൊടുത്ത വേളാങ്കണ്ണിയിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണയുമായിട്ട് അവർ വേഗം തന്നെ അവരുടെ അടുത്തേക്ക് മടങ്ങി വന്നു. അല്പം എണ്ണ ചൂണ്ടുവിരലെടുത്ത് പ്രിയയുടെ നെറുകയിലും നെറ്റിയിലുമൊക്കെ തൊട്ടുകൊടുത്തു. അന്നമ്മച്ചേടത്തിയമ്മക്ക് അറിയില്ലേ? ഉം, അറിയാമേ.
ചേട്ടത്തി കഴിഞ്ഞ ദിവസം വേളാങ്കണ്ണിക്ക് പോയി. ഞാനേ നേർച്ചയിടാൻ പൈസ കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ചേട്ടത്തി തന്നതാ. മാതാവിൻ്റെ കുഞ്ഞൊരു രൂപത്തിൽ നിറയെ അവിടുത്തെ എണ്ണയായിരുന്നു. അമ്മ പറഞ്ഞപ്പോൾ പ്രിയയും ഭക്തിപൂർവ്വം അത് കേട്ടിരുന്നു. പതിവായി കോളേജിൽ പോകുന്നതിലും പത്ത് മിനിറ്റ് മുന്നേ പ്രിയയും ആദിയും അന്നിറങ്ങി. ഷീലാമ്മയുടെ കാലിത്തൊട്ട് വണങ്ങി നന്നായി പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുൻപിലും വണങ്ങി പ്രിയ എക്സാമിന് പുറപ്പെട്ടത്. ആദിയും ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞ് ആശീർവദിച്ചാണ് ഭാര്യയെ കോളേജിലെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയത്. അവൻ നൽകിയ ആത്മവിശ്വാസം അവളെ ഒരുപാട് സ്വാധീനിച്ചു എന്ന് വേണം പറയാൻ. ആദ്യത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിച്ചപ്പോൾ പ്രിയയുടെ മുഖം പ്രസാദിച്ചു. എല്ലാ ചോദ്യത്തിൻ്റെ ആൻസർ അവൾക്കറിയായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പ്രിയ ആദ്യത്തെ പരീക്ഷ എഴുതിയത്. എക്സാം ഹാളിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ ആദ്യം എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്നായി അവൾക്ക്. എക്സാമൊക്കെ കഴിഞ്ഞ് പ്രിയ കോളേജിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആദി അവളെ കാത്ത് നിപ്പുണ്ട്. ആദി, ഇതെന്താ നേരത്തെ? അവൾക്ക് അവനെ കണ്ടതും അത്ഭുതമായി. കാരണം വൈകുന്നേരങ്ങളിൽ പ്രിയ ബസ്സിലാണ് വീട്ടിലേക്ക് പോകുന്നത്. ആദി എത്തുമ്പോൾ ലേറ്റാകും. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എളുപ്പമായിരുന്നു. എല്ലാ ആൻസറും ഞാൻ കൃത്യമായിട്ട് എഴുതി. നിറഞ്ഞ സന്തോഷത്തോടെ അവൾ അവനെ നോക്കി മറുപടി നൽകി. എനിക്കാണെങ്കിൽ അതൊന്നും അറിയാഞ്ഞിട്ട് ഇരിക്കപ്പുറതിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിയതാ. ശോ, എൻ്റെ ആദി, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. കുറേ ദിവസത്തെ ലീവ് കഴിഞ്ഞല്ലേ ഇന്ന് ഓഫീസിൽ പോയത്. സാരമില്ലടി, നിന്റെ ടെൻഷൻ ഓർക്കുമ്പോൾ എനിക്കും വല്ലാത്ത സങ്കടം. വാ, നീ കേറ്. അവൻ്റെ പിന്നിലായി കയറിയിരുന്നു കൊണ്ട് പ്രിയ ഏതൊക്കെ ക്വസ്റ്റ്യൻസാണ് വരുന്നതെന്നൊക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞില്ലേ എക്സാം ഉള്ളത്? അതെ, അടുത്ത രണ്ടെണ്ണം അടുപ്പിച്ചാ, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ്. എന്തായാലും വ്യാഴാഴ്ച കൊണ്ട് കഴിയും. ഉം. വെള്ളിയാഴ്ച നമുക്ക് കൊടുങ്ങല്ലൂർ പോകാം. എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമോ? ആ, നിനക്കെന്തെങ്കിലും അസൗകര്യമുണ്ടോ? ഇല്ല, അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പോകാം. ഉം, അവൻ തലയാട്ടി. എന്താ വേണ്ടത്? ഐസ്ക്രീം വേണോ അതോ ചായയോ? ചായ മതി. ചൂട് ചായയും പഴംപൊരിയും കഴിക്കാൻ ഒരു മോഹം. അതെന്താ പെട്ടെന്നൊരു മോഹം? ആവോ, അറിയില്ല. അവൾ പുഞ്ചിരിച്ചു. മോഹങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങിയാൽ എങ്ങനാടി? കളിയോടെ അവൻ ചോദിച്ചു. ഒരു ചെറിയ തട്ടുകടയോട് ചേർന്ന് ആദ്യ ബൈക്ക് ഒതുക്കി നിർത്തി. എന്നിട്ട് പ്രിയയ്ക്ക് ചായയും പഴംപൊരിയും പരിപ്പുവടയും ഒക്കെ വാങ്ങിക്കൊടുത്തു. ഒപ്പം അവനും കുടിച്ചു. അമ്മയ്ക്കുള്ളത് പാഴ്സൽ വാങ്ങി. ആദ്യ വീട്ടിലേക്ക് പച്ചക്കറികളും ഇറച്ചിയും മീനും ഒക്കെ വാങ്ങി. നാളെയല്ലേ മണിക്കുട്ടി വരുന്നത്? ആ, നിന്നെ വീട്ടിലിറക്കിയിട്ട് ഞാൻ കവലയ്ക്ക് പോകാന്നോർത്തായിരുന്നു. അവൾ തലകുലുക്കി.
ഇരുവരും വീട്ടിലേക്ക് ചെന്നപ്പോൾ ഷീലാമ്മ ഉമ്മറത്ത് അരഭിത്തിയിൽ പ്രിയയും കാത്തിരിപ്പുണ്ട്. മോളെ, പരീക്ഷ എളുപ്പമായിരുന്നോ? അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പ്രിയ ബൈക്കിൽ നിന്നിറങ്ങിയതും ഷീല ഉറക്കെ ചോദിച്ചു. എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ഉറപ്പായിട്ട് ദൈവം കേട്ടു. എനിക്ക് നല്ല എളുപ്പമായിരുന്നു പരീക്ഷ. കയറി വന്നിട്ട് അമ്മയുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ഭഗവാനെ, അത് മാത്രം കേട്ടാ മതി. അവർ തിരിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തു. അതേ, ഉമ്മ കൊടുത്തോണ്ട് നിൽക്കാതെ പോയി കാപ്പി എടുക്കാൻ നോക്ക്. ആദി ഗൗരവത്തിൽ അമ്മയെ നോക്കി. ഇപ്പൊ ചായ കുടിച്ചിട്ട് വന്നല്ലേ ഉള്ളൂ? പ്രിയ ചോദിച്ചതും ആദി ഒരു നിമിഷത്തേക്കൊന്ന് വല്ലാണ്ടായി. ചായ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂടി. അവൻ പ്രിയയെ ചെറുതായി ഒന്ന് വഴക്കു പറഞ്ഞതും അവളവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രിയ മുറിയിലേക്ക് കയറിപ്പോയി. ആദി അമ്മയോട് നാളെ മേടിക്കേണ്ട സാധനങ്ങളെക്കുറിച്ചൊക്കെയുള്ള ലിസ്റ്റ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. പ്രിയ ഫോണെടുത്ത് തൻ്റെ പരിചയത്തിലുള്ള ചേച്ചിയെ വിളിക്കുകയാണ്, അച്ഛൻ്റെ വിവരം അറിയാൻ. ഹലോ ചേച്ചി, ഞാനാ പ്രിയ. ആ മോളെ, എനിക്ക് മനസ്സിലായി. അച്ഛൻ എങ്ങനെയുണ്ട് ചേച്ചി? കുഴപ്പമില്ല മോളെ, ഇന്ന് റൂമിലേക്ക് മാറ്റി. അതെയോ, അച്ഛൻ ഓക്കെ ആയോ? ചേച്ചി കണ്ടായിരുന്നോ? ഉവ്വ്, ഞാൻ പോയി കണ്ടു. സുരേഷേട്ടൻ സംസാരിക്കുകയും ചെയ്തു. ഇത്തിരി പൊടിയരിക്കഞ്ഞിയും മറ്റും കുടിച്ചു. ആണോ? ഡോക്ടർ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ വിസിറ്റേഴ്സിനെ ഒന്നും അധികം അനുവദിക്കുന്നില്ല. വലിയൊരു സർജറി കഴിഞ്ഞതുകൊണ്ടേ പേഷ്യൻറ്റിന് റെസ്റ്റും ആരോഗ്യമൊക്കെ പ്രധാനമാണ്. പുറത്തുനിന്നും പലതരം ആളുകൾ വരുന്നതല്ലേ. പനിയോ ജലദോഷമോ പിടിച്ചാൽ അത് സുരേഷേട്ടന് ക്ഷീണാകും. കൂടെ നിൽക്കുന്നവർ പോലും മാസ്ക് വെച്ച് നിന്നാ മതിയെന്നാ ഡോക്ടർ പറഞ്ഞത്. വൃന്ദേച്ചി അവിടെ ഉണ്ടോ? അതോ വീട്ടിലേക്ക് മടങ്ങിയോ? ഞാൻ ചെല്ലുമ്പോൾ റൂമിലുണ്ടായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോകുമെന്ന് എന്നോട് പറഞ്ഞു. ഉം. മോൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു ചേച്ചി. മോളിപ്പോൾ വീട്ടിലാണോ അതോ? ഞാൻ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഓക്കെ മോളെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല, മോള് സമാധാനമായിട്ടിരിക്കും. ശരി ചേച്ചി, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. പ്രിയ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് വേഷം മാറ്റിയ ശേഷം അമ്മയുടെ അടുത്തേക്ക് പോയി. ആദ്യമാണെങ്കിൽ സാധനങ്ങളൊക്കെ മേടിക്കാനായി കവലയിലേക്ക് തിരിച്ചു. മണിക്കുട്ടി വൈകുന്നേരം ഷീലയുടെ ഫോണിൽ വിളിച്ചു. പ്രിയയുടെ പരീക്ഷ വിവരം തിരക്കാനാണ് വിളിച്ചത്. എളുപ്പമായിരുന്നു, നന്നായിട്ട് തന്നെ എഴുതിയെന്നൊക്കെ ഷീല മകളോട് പറയുകയും ചെയ്തു. മണിക്കുട്ടി വിളിച്ചപ്പോൾ പ്രിയ കുളിക്കുവാണ്. കുളിച്ച് വിളക്ക് കൊളുത്തി സന്ധ്യയ്ക്ക് നാമം ജപിച്ച് പ്രിയ മണിക്കുട്ടിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു.
നാളെ എപ്പോഴാ മണിക്കുട്ടി ഇറങ്ങുന്നത്? പ്രിയ ചോദിച്ചു. കാപ്പി കുടി കഴിഞ്ഞ് പതിനൊന്ന് മണിയോടെ ഇറങ്ങും. വീട്ടിൽ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരം സർപ്രൈസായിട്ട് ദിവ്യ ചേച്ചിയുടെ അടുത്ത് പോകാമെന്ന് മണിക്കുട്ടി അവളോട് പറഞ്ഞു. ഓക്കേടാ, പോകാട്ടോ, അവൾ സമ്മതിച്ചു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ആദിയുടെ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം പ്രിയ കേട്ടു. മണിക്കുട്ടി, എന്നാ പിന്നെ ഞാൻ പിന്നെ വിളിക്കാം, ആദി വന്നു. ഓക്കെ ചേച്ചി, നാളെ കാണാം. മണിക്കുട്ടി ഫോൺ കട്ട് ചെയ്തു. ഇറച്ചിയും മീനും പച്ചക്കറികളും ഒക്കെയായി ആദി കയറി വരുന്നുണ്ട്. പ്രിയ ഓടിച്ചെന്നിട്ട് അവനോട് കവറൊക്കെ വാങ്ങിപ്പിടിച്ചു. ചൂരമീനും കിളിമീനുമുണ്ട്. ആദി അമ്മയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാം കൂടി മേടിക്കാൻ പൈസ തികഞ്ഞോ മോനെ? ആ, അതൊക്കെ ഉണ്ടായിരുന്നമ്മേ. പ്രിയേ, രണ്ട് കിളിമീനെടുത്ത് വറുത്തേ, പിടയ്ക്കുന്ന മീനായിരുന്നു. ആദി പറഞ്ഞതും പ്രിയ മീനെടുത്ത് ഒരു ചട്ടിയിലേക്കിട്ടു. ഇങ്ങി താ മോളെ, അമ്മ അതെല്ലാം വെട്ടിക്കഴുകിക്കൊണ്ട് വരാം. ഷീല ചട്ടി അവളോട് മേടിച്ചുകൊണ്ട് ചായ്പിലേക്ക് ഇറങ്ങി. അമ്മേ, ബീഫ് ഇപ്പോൾ വേവിച്ചു വെക്കാല്ലേ? ആ, പറ്റിച്ചു വെച്ചാലേ നാളെ ഫ്രൈ ആക്കി എടുക്കാം. അമ്മയും മകളും കൂടി കഥകളൊക്കെ പറഞ്ഞ് ഓരോ ജോലികൾ ചെയ്തു. ആദി ഫോണിൽ നോക്കിക്കൊണ്ട് ഹാളിലെ ദിവാനിലും കിടന്നു. കിഷോറിൻ്റെ കോൾ വന്നതും ചിരിയോടെ അർച്ചന ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. ഹലോ അച്ചു, നീ ബിസിയാണോ? അല്ലേട്ടാ, അമ്മ പോയി മുഹൂർത്തം കുറിപ്പിച്ചു. നാളെ ഞാനും അമ്മയും കൂടി വരുന്നുണ്ട്. അവൻ പറയുന്ന കേട്ടതും അർച്ചനയുടെ ചൊടികളിൽ ഒരു നനുത്ത പുഞ്ചിരി വിരിഞ്ഞു. തുടരും.